മൺസൂൺ വൈബൊരുക്കിയിരിക്കുകയാണ് മലയോരത്തെ ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. പടിയൂർ പഞ്ചായത്തിലുള്ള ഉരുളിക്കുണ്ടിൽ സന്ദർശകരുടെ തിരക്കാണിപ്പോൾ. എന്നാൽ വെള്ളച്ചാട്ടത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ഇപ്പോഴും പഞ്ചായത്തിനായിട്ടില്ല. ബ്ലാത്തൂർ, കല്യാട് മേഖലകളിൽ നിന്ന് കുന്നിറങ്ങി വന്ന കാട്ടരുവി വെള്ളച്ചാട്ടമായി മാറുന്ന പൈസായി സെമിനാരി ബ്ലാത്തൂർ റോഡിലെ ഉരുളിക്കുണ്ടിൽ ഇപ്പോൾ നിത്യേന എത്തുന്നത് നൂറുകണക്കിന് സന്ദർശകരാണ്. അൻപതടിയോളം താഴ്ചയിലേക്ക് മടക്കുകളായി പതഞ്ഞൊഴുകുന്ന വെള്ളത്തിൽ ഉല്ലസിക്കുന്നതിന് മലപ്പുറം, കോഴിക്കോട്, വടകര, തലശ്ശേരി, വീരാജ്പേട്ട, കാസർഗോഡ്, മംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് വരെ വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. പാറക്കൂട്ടങ്ങളിൽ തട്ടിത്തെറിച്ചും വേരുകൾക്കിടയിൽ കൂടിയും ഒഴുകിയെത്തുന്ന വെള്ളം എത്ര ശക്തമായ മഴയിലും കലങ്ങില്ലെന്നതും എത്ര കൊടുംവേലിലും കുളിർമ നഷ്ടപ്പെടില്ലെന്നതും ഇവിടുത്തെ സവിശേഷതയാണ്. ഏതുനേരവും തണുത്ത വെള്ളമായതിനാലും ഭൂപ്രകൃതിയുടെ പ്രത്യേകതയും കാരണം ഇവിടെ ഒരിക്കൽ വരുന്നവർ വീണ്ടും സന്ദർശകരായി മാറുകയാണ്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇത് ആദ്യമായിട്ടാണ് അറിഞ്ഞിട്ട് വരുന്നത്. ഇനിയിപ്പം നോക്കുകയാണെങ്കിൽ സമയം നോക്കിയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നല്ലതായിരുന്നു, നല്ല വെള്ളച്ചാട്ടമാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ നമ്മുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനൊരു നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളെ.
വെള്ളത്തിന് നടുവിലുള്ള പാറക്കെട്ടുകളിൽ കൂടി ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ പടവുകൾ പോലെ കയറിപ്പോകുവാൻ ഇവിടെ കഴിയും. വെള്ളച്ചാട്ടം പോലെ കുതിച്ചൊഴുകുന്ന തുടക്കവും താഴെ ഉരുളി പോലെ വട്ടത്തിൽ കിടക്കുന്ന ഉരുളിക്കുണ്ട് എന്ന സ്ഥലവുമാണ് സന്ദർശകരുടെ ഇഷ്ടയിടങ്ങൾ. ഗതാഗതയോഗ്യമായ റോഡുള്ളതും സന്ദർശകർക്ക് അനുഗ്രഹമാണ്. ഇരിക്കൂർ പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന വെള്ളച്ചാട്ടത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ഇതുവരെയും പടിയൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. നീന്തൽ വശമില്ലാത്തവർ ഇവിടെയെത്തി അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. അവധി ദിവസങ്ങളിൽ തിരക്കേറുമ്പോൾ പാർക്കിങ്ങിനും പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഇരിക്കൂർ പോലീസ് പ്രദേശത്ത് നിരീക്ഷണം പതിവാക്കിയിട്ടുണ്ടെങ്കിലും സന്ദർശനങ്ങൾ നിയന്ത്രിക്കാനും സുരക്ഷയൊരുക്കാനും ഒരു സംവിധാനവും നിലവിൽ ഉരുളിക്കുണ്ടിൽ ഇതുവരെ ഒരുക്കിയിട്ടില്ല. News bureau, Irikkur.